ഒരു പെണ്ണ് പള്ളിയിൽ പള്ളിയിൽ എന്ന് എന്ന് സമത്തക്കാരും ആരും അശുദ്ധി പറ്റില്ല ഉള്ളൂ ഹറാം പച്ചക്ക് ജായിസായ ഒരു കാര്യത്തെ ഇസ്ലാം അനുവദിച്ച ഒരു കാര്യത്തെ ഹറാമാക്കിയ ആളാണ് ആര് കാന്തപുരം മുസ്ലിയാർ വേറെ പല ആൾക്കാരും ചോദിക്കുന്ന ചോദ്യമാണ് പെണ്ണ് പള്ളിയിൽ പോകുന്നതാണ് കേട്ടോ ഉത്തമം വീട്ടിൽ നിസ്കരിക്കണാണോ ഉത്തമം ശരി ഒരു പെണ്ണ് വീട്ടിൽ നിസ്കരിച്ചു ഒരു കുഴപ്പമില്ല കാരണം അത് അവക്ക് പ്രശ്നമുള്ള വിഷയമല്ല എന്നാൽ ഒരു പെണ്ണ് പള്ളിയിൽ പോയാൽ പള്ളിയിലേക്ക് നടന്നു പോയാൽ കൂലി ആ കൂലി അവൾക്ക് കിട്ടും ഒരു ജമാത്തിന് പോയാൽ ഒരു ഹജ്ജ് സ്ത്രീകളുടെ ജുമാ ജമാഅത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൊണ്ടുള്ള സോഷ്യൽ മീഡിയയിൽ വിശേഷിച്ചും ചില വീഡിയോ ശകലങ്ങളൊക്കെ പ്രചരിക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൊണ്ടുള്ള ചർച്ചകളുമെല്ലാം എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് ആ ഒരു സംഗതിയുടെ പശ്ചാത്തലം ഇതാണ് അഥവാ പാണക്കാട് മുനവർ അലി തങ്ങളുടെ മകൾ അവർ ഒരു പ്രോഗ്രാമിനിടയിൽ സഹസിൽ നിന്നുള്ള ഒരു ചോദ്യത്തിന് നൽകുന്ന മറുപടിയാണ് അതിൽ സ്ത്രീകളുടെ പള്ളി പ്രവേശവുമായി ബന്ധപ്പെട്ട് കൊണ്ടുള്ള ചില ചർച്ചകളാണ് ഉള്ളത് അപ്പോൾ അതൊരു വിവാദമായി തീരുകയും അതിനെ പല നിലക്കും പല കോണുകളിൽ നിന്നും പിന്നെ അതിനെ അംഗീകരിച്ചുകൊണ്ടും അതുപോലെ തന്നെ അതിനെതിരായിക്കൊണ്ടുമെല്ലാം ഉള്ള ചർച്ചകൾ നമ്മൾ കാണുകയുണ്ടായി ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ഒരു ദീനി വിഷയമാകുമ്പോൾ തന്നെ അത് പഠിക്കാനുള്ള ഒരു അവസരമായിക്കൊണ്ടും അതുപോലെ തന്നെ പോസിറ്റീവായിക്കൊണ്ടും ഇത്തരം സംഭവ വികാസങ്ങളെ നോക്കിക്കാണുക എന്നുള്ളതാണ് നമ്മുടെ തീരേണ്ടത് അല്ലെങ്കിൽ വിവാദത്തിൽ ഏതെങ്കിലും ഒരു പക്ഷം ചേരാനോ അല്ലെങ്കിൽ നമ്മുടെ ഭാഗം സമർത്ഥിക്കാനോ ആ ഒരു സ്വാർത്ഥതയിലെ അപ്പുറം വിഷയങ്ങളെ ഗഹനമായി പഠിക്കാനുള്ള അവസരം എന്നുള്ള നിലക്ക് നമ്മളിതിനെ നോക്കിക്കാണുകയാണ് ഇപ്പോൾ സമീർ മുണ്ടേരി ഈ വിഷയത്തിൽ എന്താണ് ഇതിലൊരു മതവിധി എന്നുള്ളത് നമ്മൾ ചർച്ചയ്ക്കെടുക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ ഇതിന് ഈ വിവാദങ്ങളോട് നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നുള്ളതും ഇതിൽ ഒന്നാമതായിട്ട് മുസുലായി ഇൻഷാള്ള ഇതിൻ്റെ ഒരു പ്രതികരണം ഇത്തരം ഒരു വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ എന്താണ് നമ്മൾ ഇതിനോട് പ്രതികരിക്കുന്നത് എന്നുള്ള ഒരു വിഷയത്തിലേക്ക് നമ്മൾ ആദ്യം വരികയാണ് മുസുലായി ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ സ്ത്രീകളുടെ പള്ളി പ്രവേശനം ജുമാ ജമാഅത്തുകളിൽ പങ്കെടുക്കൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വർഷങ്ങളായി കേരളത്തിൽ നിലനിൽക്കുന്നു അതിനെ തടയുന്നവർ ആ നിലക്ക് വാദിക്കുന്നു പ്രാമാണികമായി പ്രതികരിക്കുന്നവർ ആ കാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നു ഇപ്പോൾ ഈ അടുത്ത് ഒരു സംസാരവുമായി ബന്ധപ്പെട്ട് വന്ന പ്രതികരണങ്ങൾ അതേപോലെ തന്നെ ചർച്ചകൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വിഷയം ഒന്നുകൂടി എടുക്കുന്നത് ഏതായിരുന്നാലും പിന്നെ ഇതിലുള്ള ഒരു പ്രതികരണത്തിന്റെ ഭാഗം നമുക്ക് എന്ത് ചെയ്യാം ഒന്ന് കേൾക്കാം സ്ത്രീകളെ എന്തുകൊണ്ട് ജമാത്തിനും കൊണ്ടുവരുന്നില്ല ഒരു പ്രസക്തമായ ചോദ്യമാണ് സ്ത്രീ സമൂഹത്തിൽപ്പെട്ടവർക്ക് പെട്ടവർക്ക് പോലും അങ്ങനെ ഒരു സംശയം തോന്നുന്നു ഞങ്ങൾക്കും എന്താ പള്ളിയിൽ പോയാൽ ഞങ്ങൾക്കും എന്തുകൊണ്ട് പള്ളി അറിയപ്പെടുന്നു എന്ന് ചോദിക്കും ഒരു കാര്യം പ്രാഥമികമായി മനസ്സിലാക്കണം ശ്രീ പള്ളി പ്രവേശനം എന്നൊരു ചർച്ചയില്ല ഒരു പെണ്ണ് പള്ളിയിൽ കയറി എന്ന് സമത്തക്കാരും പറഞ്ഞിട്ടില്ല ആരും പറഞ്ഞിട്ടില്ല പെണ്ണിന് പള്ളിയിൽ കയറുന്നതിന് എന്താ തടസ്സം അശുദ്ധി ഉണ്ടെങ്കിൽ കയറാൻ പറ്റില്ല എന്നേ ഉള്ളൂ ഒരു പെണ്ണ് പള്ളിയിൽ കയറി എന്നതുകൊണ്ട് ഒരു കുഴപ്പം വരാൻ പോണില്ല പെണ്ണ് പള്ളിയിൽ കയറരുത് എന്ന് ആരും പറഞ്ഞിട്ടില്ല അശുദ്ധിയുള്ള സമയത്ത് കയറാൻ പാടില്ല പക്ഷേ ആരാധനക്ക് വേണ്ടി ജുമാക്കും ജമാത്തിനും വേണ്ടി നമ്മൾ പള്ളിയിൽ പോകുന്ന എന്തിനാ ജമാഴക്കും ജമായത്തിനും വേണ്ടി നമ്മുടെ പള്ളിയിൽ പോകുന്നത് പ്രതിഫലം കൂടുതൽ കിട്ടാനാണ് നമ്മുടെ വീട്ടിൽ നിസ്കരിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ടല്ല ഒരു പക്ഷേ നമ്മൾ മുണ്ട് വിരിച്ച് ഒരു ഒറ്റക്കൊരു റൂമിൽ നിസ്കരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഭക്തി ഒരു പക്ഷെ പള്ളിയിൽ കിട്ടിക്കൊള്ളണമെന്നില്ല കൂടുതൽ ആളുകൾ ഉണ്ടാവുമ്പോൾ ഇന്നത്തെ പള്ളിയുടെ അലങ്കാരമൊക്കെ കാണുമ്പോൾ ഒരുപക്ഷെ റൂമിൻ്റെ ഉള്ളിൽ അടച്ചിട്ട് നിസ്കരിക്കുന്ന അത്ര ഭക്തി കിട്ടിക്കോളണം എന്നാൽ പോലും പള്ളിയിൽ പോയി ജമാത്തായി നിസ്കരിക്കണമെന്ന് പറയാൻ കാരണം എന്താ അലങ്കാരം കാണുമ്പോൾ ഭക്തി പോകാൻ പാടില്ലല്ലോ ഒരുമിച്ച് കൂടി ചെയ്യുമ്പോൾ പ്രതിഫലം കൂടുതലുണ്ട് ആ ഒരുമിച്ച് കൂടി ചെയ്യുന്ന പ്രതിഫലം കൂടുതലുണ്ട് എന്ന് എന്ന് പറഞ്ഞ സ്ത്രീകൾക്ക് പറഞ്ഞിട്ടില്ല ഇപ്പോൾ ഇവിടെ ഈ ഒരു സംസാരം ഇത് പുതിയൊരു സംസാരമാണ് അതില് സ്ത്രീകളുടെ പള്ളി പ്രവേശനത്തെ ഞങ്ങൾ തടയുന്നില്ല അപ്പോൾ ആ നിലക്ക് ചർച്ച കൊണ്ടുപോകേണ്ടതില്ല ഞങ്ങൾ അവരുടെ ജുമാ ജമയത്തുകളിലുള്ള പങ്കെടുക്കലിനെയാണ് ചോദ്യം ചെയ്യുന്നത് എന്നാണ് യഥാർത്ഥത്തിൽ പ്രമാണം സ്ത്രീകൾക്ക് അനുവദിച്ചു കൊടുത്ത ഒരവകാശത്തെ പച്ചയായി ഹനിക്കുന്ന ഒരു സംസാരമാണത് അതെ അത് ആ നിലക്കാണതിൻ്റെ രീതി അതുപോലെ തന്നെ ഏറ്റവും വലിയ ദിക്കറാണ് സ്വലാത്ത് നിസ്കാരം അത് സംഘടിതമായി നിർവഹിക്കണം എന്നതാണ് ഇസ്ലാമിൻ്റെ ആഹ്വാനം അപ്പോൾ ഏറ്റവും വലിയ ദിക്കറ് സംഘടിതമായി നടത്തപ്പെടുന്ന സ്ഥലമാണ് പള്ളി അവിടേക്ക് സ്ത്രീകൾക്ക് പോവുക എന്നത് ഇസ്ലാം ജായിസാക്കി അനുവദിച്ചു കൊടുത്ത ഒരു കാര്യമാണ് അതിൽ നിന്ന് വിട്ടിട്ടുള്ള ചർച്ചകളാണ് പിന്നെ മറുഭാഗം അല്ലെങ്കിൽ ഇതിനെ എതിർക്കുന്ന ആളുകൾ എപ്പോഴും മുഴപ്പിച്ച് നിർത്താറുള്ളത് അതിനൊരു തരംഗം നമുക്ക് വിശദീകരിക്കാം ഇവിടെ ഇപ്പോൾ ഇയാൾ ഇതിങ്ങനെ ശക്തമായി പറയാനുള്ള കാരണം നേരത്തെ നമ്മൾ സൂചിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു ചർച്ച ഒരു പ്രതികരണമാണ് അതിനുശേഷം പല ആളുകളും അവരുടെ സംവിധാനങ്ങളിലൂടെ പ്രതികരിച്ചു എ പി സമസ്തക്കാർ പ്രതികരിച്ചു അതേപോലെ ഇ കെ വിഭാഗം പ്രതികരിച്ചു പിന്നെ അതിൽ അവരുടെ പത്ര സുപ്രഭാതം ആ സുപ്രഭാതത്തിൽ പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പത്ത് ബുധന് സ്ത്രീ പള്ളി പ്രവേശവിവാദം മതയുക്തിവാദികളുടെ സൃഷ്ടി സുന്നി നേതാക്കൾ അപ്പോൾ ഇവിടെ സ്ത്രീ പള്ളി വിവാദം ഇത് ഇവർ ഒരു കുതന്ത്രമാണ് അതായത് ഇവർക്ക് ഇവർക്കെന്താണോ അടിയായിട്ടുള്ളത് അത് ഇനി കൂടുതൽ വേദന ഉണ്ടാക്കാതിരിക്കാനുള്ള ഒരു രക്ഷപ്പെടലാണന്ത് സ്ത്രീ പള്ളി പ്രവേശ വിവാദം എന്നാക്കി അതിനോട് ചുരുക്കുക അപ്പോൾ കേൾക്കുന്ന ആളുകൾ സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാൻ പള്ളിയിൽ പോകുന്നതിനോട് ആരും വിലക്കില്ലല്ലോ പല പള്ളിയിലും സ്ത്രീകൾ പോകണമെന്നുണ്ടല്ലോ എന്ന ചിന്തയിലേക്ക് എന്തു ചെയ്യും കുറച്ച് ആളുകൾ എത്തും അതാണ് അവരെ ലക്ഷ്യം എന്നാൽ ഇതിലൂടെ ഇവർ മറച്ചു വെക്കുന്നത് എന്താണ് ഇവിടെ ചർച്ചയാണ് ചർച്ച എന്താണ് സ്ത്രീകളുടെ ജുമാ ജമായത്താണ് ഇനി അതിന് ശേഷം ഒരു ലേഖനം അതേ സുപ്രഭാതത്തിൽ കാണാം സ്ത്രീകളുടെ ജുമാ ജമാഅത്ത് എന്നാണ് ലേഖനം ഇത് എം ടി അബൂ അക്കർ അപ്പോൾ ഒരേ സുപ്രഭാതത്തിൽ എന്താണോ കുതന്ത്രമായി കൊണ്ടുവന്നത് അതിനെ തന്നെ പൊളിക്കുകയാണ് കുരന്തരം എന്ത് ചെയ്യുന്നു സ്ത്രീ പള്ളി നാക്കുക വിഷയം എന്താണ് സ്ത്രീകളുടെ ജുമാ ജമായത്ത് അപ്പോൾ എം ടി അബോ കീർ എന്ത് ചെയ്തു ഇതാണ് ഇവിടെ വിഷയം എന്നുള്ളത് പ്രധാന ലേഖനത്തിലൂടെ തന്നെ കാണിച്ചു വന്നു ഇനി ഈ ലേഖനത്തിൻ്റെ അവസാന ഭാഗം അതാണ് എന്ത് ഇതിൽ കാണാം ഇവിടെ പിന്നെ സ്ത്രീകളെ പള്ളിയിൽ കൊണ്ടുവന്നിട്ട് സ്ത്രീ പള്ളി പ്രവേശനമെന്ന് തലക്കെട്ടിടുന്നവർ സ്ത്രീ സമൂഹത്തെ ഗൂഢമായി പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഏ എന്നിട്ട് അവർ പള്ളിയിലേക്ക് വിളിച്ചിട്ട് കൊടുക്കും മിമ്പറും മിഹറാബും അതേപോലെ തന്നെ ഇമാമിനെ കാണാനും നേരിട്ട് ശബ്ദം കേൾക്കാനൊക്കെ സൗകര്യമുണ്ടോ സ്ഥലമുണ്ടായാലും ഇല്ലെങ്കിലും അകത്തെ പള്ളി കയറ്റാതെ അവർക്ക് വേറെ സ്ഥലം ഏർപ്പെടുത്തി അവരെ അപമാനിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇയാൾ സ്വയം ഒരു പരിഹാസ്യനാകാം അതായത് ഒരു പ്രാമാണികമായ വിഷയത്തെ തകർക്കാൻ ഇവർക്ക് കഴിയില്ല എന്നതിൻ്റെ തെളിവാണത് സ്വയം പരിഹാസനാകുന്ന ഒരി ഇതേ കാര്യമാണ് ഇപ്പോൾ പൂക്കോട്ടൂർ സാഹിബ് എന്തായത് പ്രസംഗത്തിനും കൊണ്ടുപോകണത് ഞങ്ങളാരും ഇവിടെ പെണ്ണുങ്ങൾ പള്ളിയിൽ പോകുന്നതിനെ ഒന്നും പറയുന്നില്ല പക്ഷേ എന്തിനു പോകുന്നു എന്നതിനെ പറ്റിയാണ് ഞങ്ങളിവിടെ ചർച്ച നടത്തുന്നതെന്ന് യഥാർത്ഥത്തിൽ എന്തിനാണ് പള്ളിയിലേക്കുള്ള പോക്ക് ചെരിക്കന്തിനാണ് പള്ളിങ്ങനെ പോയിട്ട് കണ്ട് ആ നല്ല ഭംഗിയുണ്ട് ഏ എവിടെയും അഴുക്കൊന്നുമില്ല അല്ലെങ്കിൽ കേടൊന്നുമില്ല നോക്കി വരാനല്ലോ പള്ളിയിലേക്കുള്ള പുറപ്പെടൽ അവിടേക്കുള്ള പോക്കെന്തിനാ അത് ജമാത്തിലും ജുമയിലും ഒക്കെ പങ്കെടുക്കാനാണ് അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഇപ്പോൾ ഒരാൾ ഹോട്ടൽ നടന്ന ഒരാൾ അയാൾ പറയാം ഹോട്ടലിൽ നിങ്ങൾ വന്നോളി പക്ഷേ ഇവിടെ ഒന്നും കഴിക്കാനും കുടിക്കാനൊന്നും വരണ്ട ഹോട്ടലിൽ വരേണ്ടത് ഞാൻ പറയണില്ല എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മളയാളെ പറ്റി പറയാം അയാൾ ഹോട്ടൽ കൊണ്ട് ലക്ഷ്യമാക്കി ഒന്നിലേക്ക് എത്തുന്നുണ്ടോ ഇല്ല ലക്ഷ്യം എന്താ അയാൾ ഭക്ഷണം ഉണ്ടാക്കി അത് വിറ്റ് അയാൾക്ക് ജീവിക്കണം എന്നുള്ളതാണ് പള്ളി എന്തിനാ അള്ളഹാനെ വിഭാഗം തീർക്കാനും നിസ്കരിക്കാനും അതിനുള്ള കാര്യങ്ങളാണ് അപ്പോൾ ഇതിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത് ഇസ്ലാം അനുവദിച്ചു കൊടുത്തൊരു കാര്യമാണ് ഏഹ് അനുവദിച്ചു കൊടുത്തൊരു കാര്യമാണ് അതിൽ ഇസ്ലാമിനും ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾക്കും ഉത്തമ നൂറ്റാണ്ടിൽ ജീവിച്ചവർക്കും അഖ്ലിസുന്നവൽ ജമായയുടെ നാളിതുവരെയുള്ള പണ്ഡിതന്മാർക്കും എന്തില്ല അതിൽ യാതൊരു സംശയവുമല്ല പിന്നെ ലോകത്ത് സൂഫികൾ സൂഫികളെ പിൻപറ്റി നമ്മുടെ നാട്ടിൽ ഇത്തരം മുസ്ലിയാക്കന്മാർ അത് ഹറാമാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർ ആ കാര്യങ്ങൾ നമുക്ക് കാണിക്കാം ശാദാം ഇവിടെ ഈ ലേഖനത്തിൽ ഇയാൾ ആദ്യം പറഞ്ഞൊരു സംഗതി എന്താ വെച്ചാൽ പിന്നെ എന്താണ് പുരുഷന്മാർ അപ്പോൾ സുബൈക്കെത്താത്ത പുരുഷന്മാർ അപ്പോൾ ആ സുബയ്ക്കെത്താത്ത പുരുഷന്മാരുടെ വീടുകൾ കത്തിച്ച് കളയണം എന്ന് റസൂൽ അല്ലാ സാലി സ്വലമ്മ വിചാരിച്ചു പക്ഷെ അവിടെ പെണ്ണുങ്ങളും കുട്ടികളും ഉള്ളതുകൊണ്ട് അത് കത്തിക്കാതെ അവിടെ നിന്ന് ഒഴിവാക്കി എന്നാണ് ഇയാൾ കൊണ്ടുവരുന്നത് ഇതിലൂടെ ഇയാൾ സ്ഥാപിക്കണ എന്താണ് പെണ്ണുങ്ങൾ പള്ളിയിൽ പോന്നിട്ടില്ലല്ലോന്നാണ് പെണ്ണുങ്ങൾ പള്ളിയിൽ പോന്നിട്ടില്ലല്ലോ അതെ അതിന് ഒരു മറുഭാഗമുണ്ട് അതായത് പള്ളിയിലേക്ക് വന്ന പെണ്ണുങ്ങൾ ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ് ന്യൂസിലാസ കാലത്തും ഉണ്ട് അത് ഇയാൾ മറച്ചു വെച്ചു ശരി ഇയാളിപ്പോൾ പെണ്ണുങ്ങൾ പള്ളിയിലുണ്ട് എന്നുള്ള പെണ്ണുങ്ങൾ പള്ളിക്ക് വന്നിട്ടില്ല അവർ വീട്ടിലാണെന്നുള്ളതാണല്ലോ തെളിവെടുത്തത് ഇമാം മുസ്ലിം റഹിമഉല്ല അദ്ദേഹത്തിൻ്റെ സൊഹൈഹിൽ കൊണ്ടുവന്നൊരു ഹദീസ് ആ ഹദീസിന് ഇമാം നബി റഹിമഉുള്ള ഇഷാദ് നിസ്കാരത്തിൻ്റെ വക്ത് അതിൻ്റെ സമയവും അത് പിന്തിക്കൽ അതുമായി ബന്ധപ്പെട്ട ബാബു കൊടുത്തിട്ടാണ് ആ ഹദീസിനെ ഉൾപ്പെടുത്തിയത് അപ്പോൾ ആ ഹദീസിൽ കാണാം നാമൻ നിസാ വസ്ബിയാൻ ഉമ്രദി അള്ളാഹുവിന് പോയിട്ട് പറഞ്ഞ പ്രവാചകരെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഉറങ്ങി എന്ന് പറഞ്ഞു അപ്പോൾ ഇതിനെ വിശദീകരിച്ചു കൊണ്ട് ഇമാ നബിറഹിമുള്ള ഐ മൈ അന്തസ്വലാത്ത മിൻഹും ഫിൽ മസ്ജിദ് പെണ്ണുങ്ങളിൽ നിന്ന് അഥവാ അവിടെ കാത്തിരിക്കുന്നവരിൽ ആരുണ്ട് ആ പള്ളിയിൽ കാത്തിരിക്കുന്നവരിൽ ആരുണ്ട് പെണ്ണുങ്ങളും കുട്ടികളും ഉണ്ട് അവരാണ് ഉറങ്ങിയിക്കണം അപ്പോൾ പെണ്ണുങ്ങൾ പള്ളിയിൽ ഉണ്ടായിരുന്നു അവർ നിസ്കാരത്തെ കാത്തിരുന്നു എന്നതിൻ്റെ തെളിവും ഉണ്ട് അതാണ് ഇത് ഇസ്ലാം ജായിസ് ആക്കി അനുവദിച്ചു കൊടുത്തൊരു കാര്യമാണ് അപ്പോൾ തെളിവില്ലാത്തിൻ്റെ ഒരു പ്രശ്നമാണ് ഇവിടെ നമ്മൾ കാണുന്നത് ഉള്ള തെളിവിനെ ഇത് അനു അനുവദിക്കാൻ ഉള്ള തെളിവുകൾ എന്തു ചെയ്യുക ഇതിനു വേണ്ടി വളച്ചൊടിക്കുക പിന്നെ മറ്റൊരു പ്രശ്നം ഇയാൾ പറയുന്നത് വെച്ചാൽ സ്ത്രീകൾ പള്ളിയിൽ ഒരുമിച്ച് കൂടുന്നതോ അവിടെ ജുമാ ജമാത്തുകളിൽ പങ്കാളിയാകുന്നതോ ഖുർആൻ പഠിപ്പിക്കുന്നില്ല പള്ളിയുടെ ആളുകളായി പുരുഷന്മാരെയാണ് ഖുർആൻ പലയിടത്തും പരാമർശിക്കുന്നത് അപ്പോൾ ഫിഹി റിജാലുൻ എന്ന് പറഞ്ഞ ആയത്തെടുത്തിട്ടാണ് പറയുന്നത് ഇപ്പോൾ ഇയാൾക്ക് അവിടെ റിജാലാണല്ലോ തെളിവ് അല്ലേ ഇപ്പോൾ സൂറത്ത് ഹസാബിൽ കാണാം പിന്നെ രണ്ട് കൽബുള്ള ആളുകൾ ഏ പിന്നെ ഉള്ളിൽ രണ്ട് കൽബുള്ളതായിട്ടില്ല എന്ന് കാണാം അവിടെ റിജാല പ്രയോഗിച്ചത് അപ്പോൾ ആ റിജാലിൽ നിന്ന് പെണ്ണുങ്ങൾ പുറത്താണോ അത് വരാ പറയേണ്ടത് കാരണം റിജാലാണ് ഇവർക്ക് തെളിവ് ഓക്കെ ഇനി ഖുർആാനിൽ ഇല്ല എന്നാണ് അപ്പോൾ മറിയം ബീവിയെ റതി അള്ളാനെ കുറിച്ച് പറഞ്ഞുകൊടുത്ത് കാണാം മഹദിയോട് പറഞ്ഞു റുക്കൂ ചെയ്യുന്നവരോടൊപ്പം എന്ത് ചെയ്യണം റുക്കൂ ചെയ്യണം അല്ലാൻ്റെ കൽപ്പനയാണ് അതേപോലെ പിന്നെ ഖുർആൻ്റെ പൊതുവായ പ്രയോഗങ്ങൾ കാണാം ഇപ്പം ജുമായയുമായി ബന്ധപ്പെട്ട് ഇത് പ്രത്യേക സാധാരണക്കാർക്ക് വേ ഉൾക്കൊള്ളാൻ പറ്റും കാരണം സൂറത്ത് ജുമാ യാദീന ആമനു ഇതാ നൂതിൽ ജുമാ ഫസ് ഔലാ ദിക്കിരില്ല അല്ലാൻ്റെ ദിക്കിറിലേക്ക് നിങ്ങൾ ധൃതി കാണിക്കണം അവിടെ ആമനു എന്നത് പൊതുവാണ് ആണിനും പെണ്ണിനും ബാധകമാണ് കല്പന ഇനി അല്ല എന്നിവർ കൊണ്ടുവരാണെങ്കിൽ പല ആയത്തുകൾക്കും ഇവർ മറുപടി പറയേണ്ടി വരും ഇപ്പോൾ നോമ്പ് യാ യുഎാമിന് കുതിബ അലൈക്കു മുസിയാം അതേപോലെ കാഫ എത്ര എത്ര വിഷയങ്ങളാണ് അപ്പോൾ എന്തെങ്കിലും പറഞ്ഞ് ഈ അനുവദിക്കപ്പെട്ട ഒരു കാര്യത്തിൽ നിന്ന് ജനങ്ങളെ പിന്തിരിപ്പിക്കുക എന്നിടത്താണ് ഇവർ എന്നും ഉള്ളത് ഇന്നും അങ്ങനെ തന്നെയാണ് ഇനി ഇതിൽ പറയുന്ന ഒരു സംഗതി എന്താ വെച്ചാൽ പിന്നെ എന്താണ് ഈ പിന്നെ ഇത് ഇമാ ഷാഫി റഹിമ ഉള്ള ഇമാ ഷാഫി റഹിമ ഉള്ള പിന്നെ അങ്ങനെ ജമായത്തിനോ രാത്രിയിലോ പകലിലോ പുറപ്പെടാൻ കൽപ്പിച്ചതായി എനിക്ക് വരും കിട്ടിയിട്ടില്ല അതിൽ വല്ല പുണ്യവും ഉണ്ടായിരുന്നെങ്കിൽ അവർ ഈ നിലക്ക് ഇമാ ഷാഫി റഹിമഉുള്ള പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു കൗല് ഇപ്പോൾ ഇമാ ഷാഫി റഹിമഉുള്ളയുടെ മുസ്നദ് മുസ്നദ് ഷാഫി റസൂൽ അല്ലാഹി സ്വല്ലി സ്വലമയിൽ നിന്ന് ഈ വിഷയ സംബന്ധമായി വന്നിട്ടുള്ള എല്ലാ ഹദീസുകളും ഏകദേശം നല്ലൊരു ശതമാനം ഹദീസുകളും എന്താണ് അദ്ദേഹത്തിൻ്റെ ആ കിതാബിലുണ്ട് അപ്പോൾ ഇമാ ഷാഫി റഹിമ ഉള്ള ഇതുമായി ബന്ധപ്പെട്ട് വന്ന ഹദീസുകളെ അംഗീകരിച്ച ആളായിരുന്നു മനസ്സിലായിട്ടോ ഇനി ആ ഹദീസുകൾ അംഗീകരിക്കാത്ത ആളാണെങ്കിൽ ഇമാ ഷാഫി എന്ത് ചെയ്യണം അതോടെ പറയണം അല്ലെങ്കിൽ ഇമാ ഷാഫിക്ക് ശേഷം ഇമാൻ നബി റഹിമുള്ള പറയണം അപ്പോൾ നേരത്തെ ഇമാൻ നബി റഹിമുള്ളയുടെ കിതാബ് നമ്മൾ വായിച്ചു അതേപോലെ തന്നെ ഷെറഹ് മുസ്ലിമിൽ തന്നെ വന്ന മറ്റൊരു ഭാഗം കാണാം കാരണം ഇമാം മുസ്ലിം റഹിമഉുള്ളക്ക് ബാബിട്ട് കൊടുത്തതാണല്ലോ ഇമാ നബി റഹിമഉുള്ള അതിൽ ബാബു ഹുറൂജിൻ നിസാ ഇല മസാജിദ് പെണ്ണുങ്ങൾ പള്ളിയിലേക്ക് പുറപ്പെടൽ എന്നൊരു ബാബെന്നെ കാണാം ഇതാലം യെത്തറത്ത ബാലി ഫിത്തന ഏ ഫിത്ന ഇല്ലെങ്കിൽ അവൾക്ക് കൂടി നല്ല നിലയ്ക്ക് പോകാൻ സാധിക്കുന്ന ഒരു സാഹചര്യം അതേപോലെ അവൾ സുഗന്ധം പൂശി പുറപ്പെടാനും പാടില്ല ഇങ്ങനെ പഠിപ്പിക്കുക എന്നിട്ട് ഇതിൻ്റെ വിശദീകരണം ഇമാനവി അവിടെ കൊടുത്ത ഹദീസിൽ ആ തംനൌ ഇമാഅള്ളംനൗ നിസാകും അൽ മസാരിദ എന്ന ഹദീസ് അത് വച്ചിട്ട് ഇതും ഇതുപോലെയുള്ള മീൻ അഹാദീസിൽ ബാബി വാഹിറുൻ ഫി അന്നഹാ അലാ തംനൗ ഉൽ മസ്ജിദ് ഇതും ഇതുപോലെയുള്ള ഈ ബാബിലെ ഹദീസുകളും പഠിപ്പിക്കുന്നു പെണ്ണിനെ പള്ളിയും തടയാൻ പാടില്ല എന്നാൽ അവൾക്ക് ഷുറൂത്തുകളുണ്ട് നിബന്ധന പാലിക്കണം ആ നിബന്ധന എന്താ അവൾ സുഗന്ധം പൂശാൻ പാടില്ല അലങ്കാരം പാടില്ല അതേപോലെ തന്നെ ഈ ആഭരണത്തിൻ്റെ ശബ്ദം പുറത്തിടാൻ പാടില്ല ഫഹറിൻ്റെ വസ്ത്രം ധരിക്കാൻ പാടില്ല അന്യ ആണുങ്ങളുമായി കൂടി ഇടപഴകാൻ പാടില്ല അതേപോലെ അലങ്കാരം ചമഞ്ഞു പോകുന്ന ശാപത്ത് അങ്ങനെ ആകാൻ പാടില്ല ഇങ്ങനെ അവൾ പോകുന്ന വഴിയിൽ മഫ്സറത്ത് ഉണ്ടാകാൻ പാടില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഇമാൻ ഇമാ ഇമാനബിറഹിമുള്ള അത് അനുവ ജായിസ് അനുവദനീയമാണ് എന്നിടത്താണുള്ളത് ഇപ്പോൾ ഇവർ ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇവർക്ക് ചെറിയ ഇളക്കങ്ങൾ വരലുണ്ട് ആ ഇളക്കത്തിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തു ഒരു കാലത്ത് ഇവർ ഹറാം എന്ന് പറഞ്ഞത് ഹറാം എന്ന് പച്ച ഇപ്പം കാന്തപുരം എ പി അബുബക്കർ മുസ്ലിയാർ സ്ത്രീകളും ജുമാഅ ജമാഅത്തും എന്ന അയാളുടെ പുസ്തകം എസ് വൈ എസ് പുറത്തിറക്കിയ പുസ്തകമാണ് ആ പുസ്തകത്തിൻ്റെ ഒമ്പതാമത്തെ പേജിൽ കാണുക എന്താ അറിയുമോ പ്രസ്തുത ജുമാ ജമാഅത്തുകളിൽ പങ്കെടുക്കൽ അനുവദനീയവും പുണ്യകർമ്മവുമാണെന്ന് പുരോഗമനവാദികൾ വാദിക്കുമ്പോൾ അത് നിഷിദ്ധമാണെന്ന് സുന്നികൾ അവകാശപ്പെടുന്നു ഹറാം എന്ന് പച്ചക്ക് ജായിസായ ഒരു കാര്യത്തെ ഇസ്ലാം അനുവദിച്ച ഒരു കാര്യത്തെ ഹറാമാക്കിയ ആര് കാന്തപുരം മുസ്ലിയാർ ഇത് വേറെ ആധുനിക പ്രശ്നങ്ങൾ ഫിഖിലൂടെ ഹുസൈൻ കാമിലി പിന്നെ ഓമച്ചപ്പുഴ എന്ന് പറഞ്ഞാൽ വിധി ഹറാം തന്നെ ഇയാളെ പുസ്തകത്തിൻ്റെ അമ്പത്തിമൂന്നാമത്തെ പേജിലെ ഹെഡിങ് ആണ് വിധി ഹറാം തന്നെ ഏതാ വിധി ഈ സ്ത്രീകളുടെ ജമായത്ത് അപ്പോൾ ഇവർ ഷാഫി മധുബിൻ്റെ ആളുകളാണ് എന്നിവരിങ്ങനെ പറയും ഏഹ് എന്നാൽ ആ മധുഹ് പ്രകാരം ഉള്ള നിലപാടുകൾ ഇവർക്ക് ബാധകമല്ല ഇപ്പോ ഇമാം നബി റഹിമുള്ളയുടെ കിതാബാണ് ഷറഹുൽ മുഹദ്ബ് ഏ ഷറഹ് മുതബബ് അതിൽ ഇമാൻ നബി റഹിമഉുള്ള മഹാന ഇബിനു മുൻദിർ റഹിമ ഉള്ളയും അല്ലാത്ത പണ്ഡിതന്മാർ വഖദ് നഖല ഇബിനു മുൻദിർ എന്ന് പറഞ്ഞിട്ട് ഇജ്മാ ഉണ്ട് പണ്ഡിതന്മാരുടെ ഇജ്മാ ഉണ്ട് അല അന്നഹാലു വസ്ല്ലത്തിൽ ഒരു പെണ്ണ് വന്നു അവൾ ജുമാ അനുസ്കരിച്ചു അത് അനുവദനീയമാണ് നിറഞ്ഞൊഴുകുന്നാണ് മുസ്തഫീല പറഞ്ഞാൽ നിറഞ്ഞു തുളുമ്പി ഒഴുകുന്ന സ്വീകാര്യമായ ഹദീസുകൾ ഒരുപാടുണ്ട് അന്ന അന്നൻ കുന്ന യുസല്ലീന ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസ്ലം ഫീമസ്ജിദ് ഖൽഫ റിജാൽ നുസി വസ്ലമിൻ്റെ കാലത്ത് തന്നെ സ്വഹാബ വനിതകൾ അങ്ങനെ ചെയ്തിരുന്നു അപ്പോൾ കാന്തപുരത്തിൻ്റെ ഹറാം എന്ന വിധിയാണോ അതല്ല അഹ്ലു സുന്നയുടെ ഇജ്മാ ആണോ വേണ്ടത് എന്ന് ഇത് കേൾക്കുന്ന ആളുകൾ ശരിക്കും ആലോചിക്കണം ഇനി അഹ്ലു സുന്നയുടെ ഇജ്മാ ഉണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ അതിൽ അൽ മുഹല്ല പിന്നെ ഇബിൻ ഹസം റഹീമഉുടെ കിതാബ് അൽ മുഹല്ല ആ അൽമൊഹല്ലയിൽ എന്തുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളുണ്ട് അതേപോലെ തന്നെ ഈ പിന്നെ അത്തംഹീദ് ഇബിൻ അബ്ദുൽബർ റഹിമ ഉള്ളയുടെ പ്രസിദ്ധമായ കിതാബാണ് തംഹീദ് ഈ കാര്യങ്ങളുണ്ട് ഇതൊക്കെ അഹർസുനയുടെ പണ്ഡിതന്മാരെന്താണ് കൃത്യമായി ഇത് വിശദീകരിച്ചും പറഞ്ഞും പഠിപ്പിച്ചും പോന്നിട്ടുള്ള കാര്യമാണ് ഇനി മഹാന ഇബിൻ അജർ അസ്കലാലി റഹിമഉുള്ള അദ്ദേഹം പിന്നെ സൊഹീഹുൽ ബുഹാരിക്ക് ഷർഹേദിയ പണ്ഡിതനാണല്ലോ അപ്പോൾ ഇബിൻ അജർ അസ്ലാലി റഹിമ ഉള്ള ഈ പിന്നെ സൊഹൈൽ ബുഖാരിയിൽ ഇതുമായി ബന്ധപ്പെട്ട് വന്ന അഥവാ സ്വഹാബ വനിതകൾ അവർ സുബൈൻ്റെ നിസ്കാരത്തിന് പോയിരുന്നു എന്നുമായി എന്നതുമായി ബന്ധപ്പെട്ട ഹദീസ് ആ ഹദീസ് വിശദീകരിച്ചിട്ട് അദ്ദേഹം പറയുന്നത് വഫിൽ ഹദീസ് ഈ ഹദീസിൽ ഇസ്തിഹ്ബാബായ അഥവാ സുന്നത്തായി നമുക്ക് എടുക്കാവുന്ന കാര്യങ്ങൾ പെട്ടതാണ് ഒന്ന് സുബൈൻ്റെ സ്വലാത്തിന് വേഗത്തിൽ അതിൻ്റെ ആ ആദ്യ സമയത്ത് തന്നെ പോകണം എന്നത് രണ്ട് വ ജവാസ് ഹുറൂജിൻ നിസായിൽ മസാജിദ് സ്വലാത്ത് ഫില്ലയിൽ രാത്രി നിസ്കാരത്തിനും അവർ പള്ളിയിൽ പോകണം ഇവിടെ പറയാണ് മിൻഹു ഇതിൽ നിന്ന് പിന്നെ നമുക്ക് എടുക്കാവുന്ന ഒരു കാര്യം എന്താ അറിയോ രാത്രിയിൽ പോകണം എന്നുണ്ടെങ്കിൽ ഫിന്നഹാരി ബാബി ഔല പകൽ എന്താണ് അതിനേക്കാൾ പോകാം അപ്പോൾ ആ നിലക്ക് പണ്ഡിതന്മാർ എന്തായിട്ടുണ്ട് ഇത്തരം കാര്യങ്ങൾ കാരണം പകലിനേക്കാൾ രാത്രിയാണല്ലോ തെറ്റിദ്ധാരണ കൂടുതലുള്ളത് അപ്പോൾ അത് ആ സമയത്ത് വരെ പോയിരുന്നു എന്ന ഹദീസ് ഉണ്ട് അപ്പോൾ പകൽ പോകാം എന്നാണ് ഇങ്ങനെ വ്യക്തമായിട്ട് പണ്ഡിതന്മാർ ഇമാ നവി റഹിമഉുള്ള അതുപോലെ ഇബിനാസ് റഹിമുള്ള ഇവരൊക്കെ ഇത് പറഞ്ഞ കാര്യമാണ് അപ്പോൾ ഇങ്ങനെ ഇത് ഇവരെ നെഞ്ചത്ത് ഇങ്ങനെ നെഞ്ചത്തിനടിക്കുമ്പോ ഇവര് എല്ലാം എന്ത് ചെയ്തു പിന്നെ ഷർത്തൊക്കെ പാലിച്ചു പോകാം വേണമെങ്കിൽ അമ്പലക്കാടിന്റെ ക്ലിപ്പ് എന്ത് ചെയ്യുക ഒന്ന് കേൾക്കാം പള്ളിക്ക് വിലക്ക് ഏർപ്പെടുത്താൻ പാടില്ല പള്ളിയിൽ പോകുകയാണെങ്കിൽ അങ്ങനെ തടയാൻ ചാൻസ് ഇല്ല അതുകൊണ്ടല്ലേ കേട്ടോ എല്ലാ സാഹചര്യം ഒത്തിണങ്ങിയാൽ പോകാന്നാണ് ഇമാൻ നബി റഹീമല്ല നേരത്തെ കാണിച്ചു ഇമാൻ നബി പറഞ്ഞ ആ ഷർത്തുകളെ പറ്റിയാണ് ഈ പറഞ്ഞത് ഈ ഷർത്തുകൾ പാലിച്ചുകൊണ്ട് തന്നെ ഒരു പള്ളി എല്ലായിടത്തും പോകണ്ട അങ്ങനെ തന്നെയാണ് കാരണം ഖുർആൻ അവരോട് പറഞ്ഞതാണ് ജാഹീര്യത്തിലെ പെണ്ണുങ്ങൾ പുറത്തിറങ്ങി നടന്ന പോലെ നടക്കാൻ പാടില്ല മാറു മാറുമറച്ചും എല്ലാം സൂക്ഷിച്ചുമാണ് പുറത്തു പോകേണ്ടത് പള്ളിക്ക് മാത്രമല്ല എല്ലായിടത്തും ഉള്ളതാണ് എന്നിട്ട് ഈ ലേഖനത്തിൽ ഇനി പറഞ്ഞൊരു സംഗതി എന്താ അറിയുമോ നബിയുടെ കാലത്ത് പള്ളിയിൽ ഇവർ പോയിരുന്നു എത്തിക്കാഫ് ഇരുന്നു എന്നൊക്കെ കാണുന്നുണ്ടല്ലോ അതൊക്കെ എന്താണ് പ്രാവർത്തിക സംഭവങ്ങളാണ് നിർദ്ദേശങ്ങളല്ല എന്നാൽ സ്ത്രീകളോട് വീട്ടിൽ നിസ്കരിക്കുവാൻ കൽപ്പിച്ചതും പ്രോത്സാഹിപ്പിച്ചതും പള്ളിയെ നിരുത്സാഹപ്പെടുത്തിയതും നബി അലൈഹി സ്വലമുടെ വാക്കുകളാണ് ഏ അപ്പോൾ നബി അലൈഹി വസ്ലമിയുടെ വാക്കുകളാണ് അത് ഏത് അവർ ചെയ്തത് ഒരു പ്രാവർത്തി എന്താണ് ഒരു പിന്നെ പ്രാവർത്തിക സംഭവം ഒരുങ്ങനെ കണ്ടപ്പോൾ ചെയ്തു എന്നുള്ള നിലക്ക് ഇതൊക്കെ ഐ നബിൻ്റെ വാക്കുകളാണ് അപ്പം നബിൻ്റെ വാക്കുകൾ ഹദീസല്ലേ ഐ ഇസ്ലാമിലെ വിധിയല്ലേ നബിൻ്റെ വാക്ക് പ്രകാരം ആണല്ലോ ഇപ്പോൾ ഇത് വിധിയാകണത് ഈ ഇതസ്ഥനത്ത് അഹദുക്കും ഇമ്രാത്തൽ മസ്ജിദി ഫല എംഹാ ഇത് ഹദീസാണ് പെണ്ണ് പള്ളിയിൽ പോകാൻ അനുവദി ചോദിച്ചാൽ അവളെ തടയരുത് ഹദീസാണ് ലാ തംനൌ നിസാ ഖു അൽ മസാജിദ ലാ തംനൌ ഇമാ അഹ് മസാജിദ് അള്ള എത്ര എത്ര ഹദീസുകളാണ് അപ്പോൾ ഈ ഹദീസുകളൊക്കെ നെബിൻ്റെ വാക്ക് അപ്പോൾ നബിന്റെ വാക്കുകൾ സുന്നത്തല്ലേ അതെ അപ്പോൾ ഇത് റസൂർ അല്ലാഹി അവർക്ക് അനുവദിച്ചു കൊടുത്ത ഇസ്ലാം അനുവരിച്ചു കൊടുത്ത് ആ അനുവദിച്ചു കൊടുത്ത കാര്യത്തെ ഈ നിലക്ക് എന്ത് ചെയ്യാം വളരെ ബാലിശമായ വളരെ നിരർത്ഥകമായ വാദങ്ങൾ പറഞ്ഞിട്ട് അതിനെ ഹറാമാകും എന്നാലോ ഇവർക്ക് ഇവരെ എല്ലാ കാര്യത്തിനും പെണ്ണുങ്ങളെ കൊണ്ടുപോകാം ഇപ്പോൾ പള്ളി ഉദ്ഘാടനത്തിന് പെണ്ണുങ്ങളെ കൊണ്ടുപോകാം അതേപോലെ തന്നെ പള്ളി നടക്കുന്ന എല്ലാ ഈ ദിഖർ ഹൽക്കും ഖുത്തറാത്തീബിനും അല്ലെങ്കിൽ വേറെ എന്ത് മീലാദ് പരിപാടി അതിനൊക്കെ പെണ്ണുങ്ങളെ കൊണ്ടുപോകാം നിസ്കാരത്തിൽ ജുമാ ജമാത്തിന് കൊണ്ടാകാൻ പറ്റില്ല അപ്പോൾ അവിടെ അവർ എന്ത് ചെയ്യപ്പോൾ കുറേ പരസ്യങ്ങൾ കാണാം ഇവരെ മജി മജീസ് നൂറ് മഹദറത്തുൽ ബദരീയ അതേപോലെ ഓരോരോ സ്വലാത്ത് പിന്നെ വാർഷികങ്ങൾ അപ്പോൾ ഇസ്ലാം പഠിപ്പിച്ചൊരു ദിക്കറാണ് സ്വലാത്ത് ആ സ്വലാത്തിന് പോയ പ്രശ്നം ആ സ്വലാത്ത് ജമാത്തിന് പോയ പ്രശ്നം വിദഗ്ധാകുന്ന ദിക്കർ ഹൽക്ക കൂട്ടമായി ചൊല്ലാൻ പോകാൻ ഒരു പ്രശ്നമല്ല ഫിത്തനെല്ലാം ഒന്നുമില്ല അതിന് ഭർത്താവ് ഗൾഫിലാണെങ്കിൽ ഓടൊറ്റയ്ക്ക് വന്നോട്ടെ ഏ വീട്ടെല്ലാവരും അടക്കി വരണം ഈ നിലക്കാണ് അപ്പോൾ ഇസ്ലാം അനുവദിച്ച ഒരു കാര്യത്തെ ഇങ്ങനെ കശക്കി എറിയാൻ നോക്കുമ്പോൾ എന്ത് ചെയ്യണം അത് വലിയ അബദ്ധമാണ് അല്ലെങ്കിൽ ഭീമാബദ്ധമാണ് ചെയ്യുന്നത് എന്ന പേടി ഇവർക്ക് ഉണ്ടാകണമെന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത് തീർച്ചയായും ഇതിലെ മതവിധി വളരെ ക്ലിയറാണ് ഇവിടെ പറഞ്ഞത് പ്രകാരം മുസ്ലായി പറഞ്ഞത് പ്രകാരം തന്നെ ജായ്സായ ഒരു കാര്യമാണ് എന്നുള്ളത് ഹജീസുകളിൽ നിന്നും അതുപോലെ തന്നെ പണ്ഡിതന്മാരുടെ പ്രാമാണി പ്രാമാണികമായ നിന്നൊക്കെ നമുക്ക് വ്യക്തമായൊരു സംഗതിയാണ് എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും ഇവരിതിങ്ങനെ കൂട്ടി മാറ്റി ഇതിനൊരു ഹറാമെന്ന ഒരു പരിപ്രേക്ഷ്യത്തിലേക്ക് കൊണ്ടുവരുന്നത് ജായ്സായ ഒരു കാര്യം ഹറാമാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ ഇത്ര നിസ്സാരമായൊരു സംഗതിയാണോ സമീർ കൊണ്ട് പിന്നെ ഒന്ന് നമ്മൾ ആമുഖത്തിൽ പറഞ്ഞതുപോലെ വിവാദങ്ങൾ യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിൽ പഠിക്കാനുള്ളൊരു അവസരമാണെന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ ഓരോ വിവാദങ്ങൾ വരുമ്പോൾ അതിലൂടെ നമുക്ക് ധാരാളം കാര്യങ്ങൾ പഠിക്കാൻ പറ്റും ഇപ്പം സ്ത്രീ ജുമാ ജമാഅത്തുമായി ബന്ധപ്പെട്ട ചർച്ച നമ്മുടെ ഈ ആദർശ മേഖലയ്ക്കെടുത്ത് നോക്കിയാൽ കുറേ മുമ്പ് വളരെ സജീവമായിട്ടുണ്ടായിരുന്നു പിന്നീടൊരു കാലഘട്ടത്തിൽ അതിനേക്കാൾ വലിയ വിഷയങ്ങൾ വന്നതുകൊണ്ടാകാം ആ ചർച്ചകളിങ്ങനെ കുറച്ച് ബാക്കോർഡ് പോയിട്ടുണ്ട് അലഹമില്ല ഇപ്പോൾ എന്തായത് വീണ്ടൊന്ന് സജീവമാകാൻ ഒരു അവസരമായിരിക്കും അതുകൊണ്ട് ഈ കാലഘട്ടത്തിലെ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് പഠിക്കാനൊക്കെയുള്ള ഒരു സന്ദർഭമായിട്ട് നമ്മളിതിനെ കാണുക അതാണ് ആദ്യം പറയാനുള്ളത് രണ്ട് നമ്മൾ ഏതൊരു വിഷയം ഉണ്ടാകുമ്പോഴും പരിശോധിക്കേണ്ടത് നബി നബീസ്വല്ലി സ്വലമെയും സ്വഹാബികൾ എന്ത് എന്നുള്ളതാണല്ലോ അപ്പോൾ ഇത് ഇവിടെ ഇവർ പറയുന്നത് ഹറാമാണ് അല്ലെങ്കിൽ പോവാൻ പാടില്ല ഒരു ഇബാദത്തിന് വേണ്ടിയാണ് പള്ളി ഉണ്ടാക്കിയത് ആ ഇബാദത്ത് അവിടെ നിർവഹിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ ദീന് പഠിപ്പിച്ച നബി എന്ത് പറഞ്ഞു ദീന് നബിയിൽ നിന്ന് കേട്ട സ്വഹാബികൾ എങ്ങനെ മനസ്സിലാക്കി അവരുടെ ഭാര്യമാർ ഭാര്യമാരെന്ത് ചെയ്തു എന്നാണ് ആദ്യം നോക്കേണ്ടത് അപ്പോൾ ഇതിൽ ഒന്ന് നബിസ്വലാ അലി സ്വലമേയാണ് ദീന് പഠിപ്പിച്ചത് ആ നബിയുടെ ഭാര്യമാരെന്ത് ചെയ്തിട്ടുണ്ട് പള്ളിയിൽ പോയി എന്നുള്ളതിന് ധാരാളം തെളിവുകളൂടെ നമ്മൾ കേട്ട് കഴിഞ്ഞു അതേപോലെ തന്നെ നബീസാസി കാലഘട്ടത്തിലെ വനിതകൾ അവർ പള്ളിയിൽ പോയിരുന്നു അപ്പം നമ്മൾ ലാസ്റ്റ് കേട്ട പിന്നെ അമ്പലക്കട ഓഫീസിൻ്റെ ക്ലിപ്പിൽ അദ്ദേഹം പറഞ്ഞാൽ ആതിക ബി വി പള്ളിയിലേക്ക് അനുവാദം ചോദിച്ചപ്പോൾ ഉമർന്നാൻ തടഞ്ഞിട്ടില്ല എന്ന് പറയും അർത്ഥം എന്താ ആ കാലഘട്ടത്തിൽ അവർ പള്ളിയിൽ പോയിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ ഒരു പ്രസക്തമായൊരു ചോദ്യം തരോ ഇപ്പോൾ എല്ലാ ഷർത്തുകളും പാലിച്ചുകൊണ്ട് ഒരു പെണ്ണിന് പള്ളി പോകാമെന്ന് പറഞ്ഞല്ലോ അവരെ ഇപ്പം അവിടുത്തെ ആദ്യം ഹറാം പറഞ്ഞു കാന്തപുരത്തിൻ്റെ പുസ്തകം നമ്മൾ വായിച്ചു എല്ലാ ഷർത്തുകളും പാലിച്ചെന്തിയ പള്ളിക്ക് പോകാം ഒരു പ്രസക്തമായ ചോദ്യമുണ്ട് എല്ലാ ഷർത്തും പാലിച്ചൊരു പെണ്ണിനെ പോകാനുള്ള പള്ളിയേതാണ് അവരുടെ കൂട്ടത്തിൽ നിസ്കരിക്കാനുള്ള ഇടങ്ങൾ ഉണ്ടാക്കി അത് വേറെ വിഷയം യാത്ര ഇപ്പം ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ പള്ളിയുണ്ട് പല സ്ഥലങ്ങളിൽ പള്ളിയുണ്ട് ശരി ഒരു പെണ്ണ് എല്ലാ ഷർത്തും പാലിക്കുന്നു എവിടെ നോക്ക് പോകാനുള്ള സ്ഥലം ഏതാ അലഹമ്മള്ളാൻ്റെ തോഫിക്കൊണ്ട് സെലഫി പള്ളികളിലുള്ള സൗകര്യം ഉണ്ട് അപ്പോൾ ഒന്ന് ആ വാദം പറയുന്ന ആളുകൾ എന്ത് ചെയ്യണം അവരുടെ പള്ളികളിൽ സ്ത്രീകൾക്ക് വരാനുള്ള സൗകര്യം ഒരുക്കണം അതേപോലെ തന്നെ പിന്നെ പള്ളികളെ തൊട്ട് തടയരുത് എന്ന ഹദീത് ഇവിടെ ഉണ്ട് ഒട്ടനവധി ഹദീത്തുകളുണ്ട് ഇനി പള്ളികളിൽ മാത്രം നടക്കേണ്ട ഈ ബാത്താണ് എഹത്തിക്കാഫ് വേറെ ഒടിയും നടത്താൻ പാടില്ല ആ എഹത്തിക്കാഫ് ഇരിക്കാൻ നബീസർ അള്ളാസിൻ്റെ കാലഘട്ടത്തിൽ നബിയുടെ ഭാര്യമാർ എഹത്തിക്കാഫ് ഇരുന്നു എന്ന് പറയുന്ന സ്വഹീഹായ ഹദീത്കൾ നമുക്ക് കാണാൻ പറ്റും ഞാൻ മൂന്ന് ഹദീതുകൾ പറയാം അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ പറ്റും ഒന്ന് നബീസ്വർ അള്ളാഹാസിൻ്റെ കാലഘട്ടത്തിൽ നബി നബീസ്വറാസി നിസ്കാരം നീട്ടാൻ വേണ്ടി ആഗ്രഹം നബി മിൻ പറയുകയാണേ ഇന്നില അദുഹുൽഫിസ്മ ഉ എന്താ നബി പറയുന്നത് അലൈഹി സിംഹ നിസ്കാരം പിന്നെ നീട്ടാൻ വേണ്ടി ദീർഘിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചു ആ സമയത്ത് നബിസ്രിംഹ പള്ളിയിൽ നിന്ന് കുട്ടികളെ കരച്ചിൽ കേൾക്കുകയാണ് അപ്പോൾ അത് കാരണം ആ ഉമ്മമാർക്ക് പ്രയാസം ഉണ്ടാകും അത് കാരണം നബി എന്ത് ചെയ്തു നിസ്കാരം ചുരുക്കി എന്നുള്ളതാണ് അപ്പോൾ എന്താ മനസ്സിലായതായിരുന്നു നബിയുടെ കാലഘട്ടത്തിൽ നബി നിസ്കരിക്കുമ്പോൾ ആ പള്ളിയിൽ ആരുണ്ട് സ്ത്രീകൾ സ്ത്രീകളും കുട്ടികളും പള്ളിയിൽ വന്നിട്ടുണ്ട് അതേപോലെ തന്നെ നബിയുടെ കാലം ഇത് അസല മക്കാമൻ നിസ്സൈ നയക്കലി തസ്ലീമഹു നബി സലാം വീട്ടിക്കഴിഞ്ഞാൽ സ്ത്രീകളെന്തു ചെയ്യും അവർ അവരുടെ വേഗം എന്തു അവർ എഴുന്നേറ്റ് പോകുമായിരുന്നു എഴുന്നേറ്റ് അവർ വീട്ടിൽ നിന്നല്ല അവരെ പള്ളിയിൽ നിന്ന് അവർ എഴുന്നേറ്റ് പോകുമായിരുന്നു എന്ന് സ്വഹീഹായ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീത്തിലാണ് മുസലൈ ഇവിടെ വായിച്ചു രാത്രി പള്ളിയിൽ പോകുന്ന വിഷയം അപ്പം ആഷർ അള്ളാൻ ഉദ്ധരിക്കുന്ന ഹദീത്താണ് കുന്ന കുന്ന നിസാ ഉൽമു മിനി ന യഷദിന ബറസൂൽ അലൈഹി ഇസ്ലാം സലാത്ത് അൽ ഫർ ഫജ്റ് നിസ്കാരത്തിന് അവർ പള്ളിയിൽ പോകുന്നു അപ്പോൾ ഇന്ന് പണ്ഡിതമാർ തള്ളി എന്താ രാത്രി പോകാൻ പറ്റുമെങ്കിൽ പകല് പോകാൻ പറ്റും ഇരുട്ട് കാരണം പിന്നെ ലായ അരിഫുഹുന അഹദിൻസ് ഇരുട്ടുകാരണം എന്ത് അവർ പരസ്പരം തിരിച്ചറിയുമായിരുന്നില്ല അപ്പോൾ ഇത്രയും ഹദീദുകൾ പള്ളിയിൽ പോകാം പള്ളിയിൽ നബിയുടെ കൂടെ അവരുണ്ടായിരുന്നു എന്നൊക്കെ ഉണ്ട് അപ്പോൾ നമുക്ക് മൊത്തത്തിൽ പറയാനുള്ള എന്താ നബിയുടെ കാലഘട്ടത്തിൽ സ്ത്രീകൾ പള്ളിയിൽ പോയിരുന്നു അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ എന്തു ചെയ്യുക പള്ളിയിൽ പോകാം അതിന് പ്രശ്നമല്ല പിന്നെ പ്രശ്നമുള്ള എന്താ പറയുക ഇതൊരു വിവാദത്താണ് ഇതൊരു ആരാധനയാണല്ലോ ഈ ആരാധനയെ ഇവരെന്താ ചെയ്യുന്നത് ഒരു പെണ്ണിൻ്റെ അവകാശമാണ് ആരാധന ചെയ്യുക എന്നുള്ളത് ആ ആരാധന ചെയ്യാനുള്ള അവകാശത്തെ ഹനിക്കാണ് അത് ഗൗരവമുള്ള വിഷയമാണ് പള്ളിയെ തടയുന്നതിലൂടെ ഒരു പെണ്ണ് ഇബാദത്ത് ചെയ്യാൻ പള്ളിയിൽ വരണ്ട നേരത്തെ അദ്ദേഹം വായിച്ച പല ദിക്കറുകൾ പല അതിനൊക്കെ ഓക്കെ പ്രശ്നമല്ല പക്ഷേ നിസ്കാരമാകുന്ന ഇബാദത്തിന് കയ്യാമയിലാകുന്ന ഇബാദത്തിന് അതേപോലെ തന്നെ എഹത്തിക്കാഫാകുന്ന ഇബാദത്തിനെ അങ്ങനെയുള്ള വിഭാദത്തിനൊന്നും എന്ത് ചെയ്യാൻ പാടില്ല വരാൻ പാടില്ല എന്ന് പറഞ്ഞ പറഞ്ഞിട്ട് ബിസ്വർലാൽ ശർമ്മ കൽപ്പിച്ചതിനോട് എതിര് കാണിക്കുന്ന ആൾക്കാരാണ് ഒരു പ്രശ്നമുള്ളത് പെണ്ണിന് പള്ളിയിൽ പോയാൽ കൂലി കിട്ടുമോ അവൾക്ക് വീട്ടിൽ നിന്ന് ശരി നമ്മളെ വാദം എന്താ നമ്മൾ പറയുന്നത് സ്ത്രീകൾക്ക് പള്ളി അനുവദനീയമാണ് അവർക്ക് ജായിസാണ് അതല്ല അതൊരു പെണ്ണ് നിർബന്ധമായിട്ട് പള്ളിയിൽ വരണമെന്ന് ആരും വാദിക്കുന്നില്ല നമ്മൾ ഒരാളും ഇതിൽ വാദിച്ചിട്ടില്ല പെണ്ണിന് പള്ളി എന്താണ് അനുവദനിയാണ് ഒരു പെണ്ണ് പള്ളിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഒന്നോക്ക് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിൽ അവർ പള്ളിയിൽ പോയിക്കോട്ടെ പ്രശ്നമല്ല അവർക്കപ്പോൾ പള്ളിയിൽ വേണം അതേപോലെ തന്നെ അവർ പള്ളിയിൽ പോയാൽ അവർക്ക് എന്തു ചെയ്യും കൂലി കിട്ടും വേറെ പല ആൾക്കാരും ചോദിക്കുന്ന ചോദ്യമാണ് പെണ്ണ് പള്ളിയിൽ പോകുന്നതാണ് കേട്ടോ ഉത്തമം വീട്ടിൽ നിസ്കരിക്കണാണോ ഉത്തമം ശരി ഒരു പെണ്ണ് വീട്ടിൽ നിസ്കരിച്ച് ഒരു കുഴപ്പമില്ല കാരണം അത് അവർക്ക് പ്രശ്നമുള്ള വിഷയമല്ല എന്നാലൊരു പെണ്ണ് പള്ളിയിൽ പോയാൽ പള്ളിയിലേക്ക് നടന്നു പോയാൽ കൂലിയുണ്ട് ആ കൂലി അവൾക്ക് കിട്ടും ഒരു ജമാഅത്തിന് പോയാൽ ഒരു ഹജ്ജ് കൂലി ഉണ്ട് ഒരു ജമാഅത്ത് വീട്ടിൽ നിന്ന് ഒതു ചെയ്ത് ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ പോയ ഒരാൾ പോകുമ്പോൾ ഇതിൽ ഹജ്ജ് ചെയ്തൊരു കൂലി കിട്ടുമെന്ന ഹദീത്ത് പഠിച്ച പണച്ചാൽ ആ കൂലി കിട്ടും അത് ആ പെണ്ണിന് കിട്ടും പള്ളിയിൽ കയറുമ്പോഴുള്ള പ്രാർത്ഥന വീട്ടിൽ നിന്ന് എന്തായാലും ചെല്ലാൻ പറ്റില്ലല്ലോ ആ പള്ളി കയറുമ്പോൾ ആ പ്രാർത്ഥന പെണ്ണ് ചെല്ലാൽ അവൾക്ക് കൂലി കിട്ടും അപ്പോൾ ചുരുക്കത്തിൽ ഒരു പുരുഷൻ ഇബാദത്ത് ചെയ്യുമ്പോൾ ആ ഇബാദത്തിന് പള്ളിയിൽ പോയി ചെയ്യുമ്പോൾ എന്തൊക്കെ കൂലി കിട്ടുമോ അതേ കൂലി എന്ത് ചെയ്യുന്നു സ്ത്രീകൾക്കും കിട്ടുമെന്നാണ് ഹദീത്തുകളെ മുന്നിൽ വെച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അതേപോലെ തന്നെ പിന്നെ ഇബാദത്തായൊരു കാര്യം ഹറാമെന്ന് പറയുന്നത് നിസാരമല്ല എന്നെന്തു ചെയ്യണം പ്രത്യേകം മനസ്സിലാക്കണം ചുരുക്കത്തിൽ നമ്മൾ പ്രൂഫ് പോയിൻറ്റിൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഏതാനും പ്രൂഫ് പോയിന്റുകൾക്ക് മുമ്പ് നമ്മൾ ഈ വിഷയം ചർച്ചയ്ക്ക് എടുത്തിട്ടുണ്ട് അതിൽ നമ്മൾ കാര്യമായി ചർച്ച ചെയ്തത് ഹിജാബുമായി ബന്ധം ഹിജാബിൻ്റെ ആയത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതുകൊണ്ട് തന്നെ ശ്രോതാക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത് കഴിഞ്ഞ ഒന്ന് ഒരു ബാക്കിലേക്കുള്ള ആ പ്രൂഫ് പോയിൻറ്റ് കൊണ്ട് നിർത്തി കേട്ടാൽ കുറച്ചുകൂടെ എന്തു ചെയ്യും നമുക്ക് നമ്മളിപ്പോൾ ഇന്നത്തെ ഈ ഒരു വിവാഹം ത്തിൻ്റെ പശ്ചാത്തലവും അതോടൊപ്പം അതോടൊപ്പം തന്നെ അതിൻ്റെ മറ്റു വശങ്ങളിൽ കൂടെ നമുക്ക് പഠിക്കാൻ പറ്റും സ്ത്രീകൾക്ക് പള്ളി അനുവദനീയമാണ് എന്നതാണ് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത് എന്ന് ചുരുക്കം യെസ് അലഹദില്ല അപ്പോൾ ഈ ഒരു ജാജായ ഒരു സംഗതിയെ ഇവരിങ്ങനെ നിലക്ക് മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നു ഹറാമായിട്ട് അവതരിപ്പിക്കുന്നതും ഇതിന് പിന്നിലുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞത് മാറ്റിപ്പറയേണ്ടി വരുന്നതിലുള്ള ഒരു തിരുത്തു കൊണ്ടുവര വരുന്നതിലുള്ള ഒരു മനപ്രയാസവും ആയിരിക്കാം എന്തായിരുന്നാലും അങ്ങനെ തിരുത്തിയ വിഷയങ്ങൾ ഇവിടെ ഒരുപാടുണ്ടല്ലോ മദ്രസ ആദ്യം ഹറാമാണ് അല്ലെങ്കിൽ നരകത്തിലാണ് എന്നൊക്കെ പറഞ്ഞിരുന്നിടത്ത് ഇപ്പോൾ അലഹമില്ല ഏറ്റവും കൂടുതൽ മദ്രസകളുള്ള ഒരു വിഭാഗം സംസ്ഥ തന്നെയാണ് ഇതിലും ആ നിലക്കുള്ള ഒരു മാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് ഗ്രാജുവൽ ആയിട്ടുള്ള ഒരു മാറ്റം ഉണ്ട് നാളെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പള്ളിയിൽ പോകുന്ന സൗകര്യമുള്ള പള്ളികൾ ഞങ്ങളുടേതാണ് എന്ന് പറയുന്ന നല്ലൊരു നാളുണ്ടാവട്ടെ ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ നമുക്കങ്ങനെ പ്രാർത്ഥിക്കാം ഇൻഷാല്